സിന്ദൂരരേഖ രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം നാൽപ്പത്തിയേഴ്. എടി, എൻ്റെ മോനെ മയക്കി ഈ മുല്ലശ്ശേരി വീട്ടിൽ കയറി പറ്റിയത് നിനക്കെന്ത് നാണമുണ്ടായിട്ടാണ്? എന്നിട്ട് എൻ്റെ കെട്ടിയോനെ കണ്ണും കൈയും കാണിച്ചുള്ള സ്വത്ത് എഴുതി മേടിച്ചു. നീ നാശമായി പോത്തേ ഉള്ളടി, നീയുണ്ടല്ലോ. അവരെ ശപിക്കുവാനായി തുടങ്ങിയതും വത്സല പിന്നിലേക്കൊന്ന് ആഞ്ഞുപോയി. കവിളിലെ തരിപ്പ് ചെവിയിൽ കൂടി തലയുടെ പിന്നിലേക്ക് വരെ വ്യാപിക്കുന്നത് വത്സലയ്ക്കപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഇടത്തെ കവിളിൽ കയ്യും വെച്ച് മുഖമുയർത്തി നോക്കിയപ്പോൾ അവർ കണ്ടു ദേഷ്യഭാവം പൂണ്ടു നിൽക്കുന്ന സുകുമാരനെ. ആദ്യമായിട്ടാണ് സുകുമാരൻ ഇങ്ങനെ ചെയ്യുന്നത്. തൻ്റെ മുൻപിലൊന്ന് ശബ്ദമുയർത്തിപ്പോലും സംസാരിക്കാതിരുന്നയാള് ഇന്നലെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് കയർത്ത് സംസാരിച്ചു. ഇന്ന് തല്ലി വേദനിപ്പിച്ചിരിക്കുന്നു. അവർക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. മുല്ലശ്ശേരി വീട്ടിലെ പണിക്കാരുടെ അവസ്ഥ തനിക്ക് വരുമോ എന്നവർ ആദ്യമായിട്ട് ഭയപ്പെട്ടു. ഭർത്താവിൻ്റെ തുടരെ തുടരെയുള്ള സ്വഭാവമാറ്റങ്ങൾ അവരിലെ സ്ത്രീയുടെ അടിതെറ്റലിൻ്റെ തുടക്കങ്ങളായിരുന്നു. അതെ, മുല്ലശ്ശേരി വത്സലയുടെ പതനത്തിൻ്റെ തുടക്കം. പാമ്പിന് പാമ്പിൻ്റെ സ്വഭാവം കാണിക്കാനേ അറിയൂ. അയാൾ ഭാര്യയ്ക്ക് നേരെ നോക്കി മുരണ്ടു. അവർ ആദ്യമായി ഭർത്താവിനോട് എതിർത്ത് പറയാതെ അയാളുടെ മുൻപിൽ തലകുനിച്ചു നിന്നു. മകളുടെ പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോടി നീ അതിനോട് പറഞ്ഞ് തട്ടിക്കയറുന്നേ? നീ ഒരു പെണ്ണാണോടി? നിനക്ക്? വികാരക്ഷോഭത്താൽ അയാൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അവസാനമായിട്ട് നിന്നോട് പറയുക, ഇനി നീ കൊച്ചിനോട് ഇതുപോലുള്ളതൊന്നും പറഞ്ഞുകൊണ്ട് ചെന്നെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല. ഇത് മുല്ലശ്ശേരി വീട്ടിലെ സുകുമാരൻ്റെ അവസാനത്തെ താക്കീതാണ്. അയാൾ അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, വാവൂട്ടി മിണ്ടാതെ ഇവിടെ കിടന്ന വല്ല കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചു പോകാം. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയി വല്ലയിടത്തും ഞാൻ ആക്കും. അവരുടെ നേർക്ക് പുച്ഛത്തോടെ ഒരു നോട്ടം എറിഞ്ഞുകൊണ്ട് രശ്മി തൻ്റെ മുറിയിലേക്ക് നടന്നു. ജീവിതത്തിൽ ആദ്യമായി അവർ തളർന്നു. മൗനമായി മകൻ്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അവരുടെ കാലുകൾ പതിവില്ലാത്ത വിധം വേച്ചു പോയിരുന്നു. ഇന്നെൻ്റെ മക്കൾ കരയാതെ ഗുഡ് ബോയ്സ് ആയിട്ടിരുന്ന അമ്മ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചോക്ലേറ്റ് വാങ്ങിത്തരൂല്ലോ. സ്കൂളിലേക്ക് പോകുവാനായി യൂണിഫോം ഇടുവിപ്പിച്ചതിന് ശേഷം അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മീര അച്ചുവിനോടും ആദിയോടും രഹസ്യമായി അക്കാര്യം പറഞ്ഞത്. എത്ര ചോക്ലേറ്റ്സ് തരുമേ? അച്ചുമോന് അതറിയുവാനായിരുന്നു ആഗ്രഹം മുഴുവനും. അച്ചുമോൻ എത്ര വേണം പറഞ്ഞേ? ചോദിച്ചുകൊണ്ട് അവൻ്റെ മുഖത്ത് ബേബി പൗഡർ ഇട്ടുകൊടുത്തവൾ. എനിക്ക് മൂന്നെണ്ണം മതി. കൊച്ചരി പല്ലുകാട്ടി ചിരിച്ചുകൊണ്ടാണ് ആശാന്റെ മറുപടി. ആദിമോന് ചോക്ലേറ്റ്സ് വേണ്ടേ? അവനെ അടുത്ത് പിടിച്ചിരുത്തി ഒരുക്കുന്നതിനിടയിൽ മീര ചോദിച്ചു. എനിക്ക് മൂന്നെണ്ണം വേണം. അവനും അച്ചു നൽകിയ അതേ ഉത്തരം തന്നെ നൽകി. ഓക്കെ, ഇന്ന് വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ രണ്ടുപേർക്കും മൂന്ന് മൂന്ന് ചോക്ലേറ്റ്സ് എടുത്തു തരും കേട്ടോ.
അതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരെ ഒരുക്കി ഹാളിലെ സെറ്റിയിലേക്ക് കൊണ്ട് ചെന്നിരുത്തി അവൾ. അടുക്കളയിൽ ചെന്നൊരു പാത്രത്തിൽ രണ്ട് മൂന്ന് ഇഡലി എടുത്ത് അതിൽ ചട്നി ഒഴിച്ച് അവർക്കരികിലേക്കായി വീണ്ടും മീര ചെന്നു. നല്ല മക്കളായിട്ട് ഇത് മുഴുവൻ കഴിച്ചേ. അവളത് കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ച് അവരുടെ കുഞ്ഞുവായിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. മതിമേ. അച്ചു ആദിയും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും പാത്രത്തിലുള്ളത് മുഴുവൻ കഴിപ്പിച്ചതിന് ശേഷമാണ് അവരെ അവൾ വെറുതെ വിട്ടത്. അച്ചുമോനെ, ആദി, സ്കൂളിൽ ചെന്ന് ആരോടും വഴക്ക് കൂട്ടരുത് കേട്ടോ. കരയാതെ നല്ല കുട്ടികളായി ടീച്ചർ പറയുന്ന മുഴുവൻ കേൾക്കണം. എൻ്റെ മുത്തുമൊന്നുകൾ കരഞ്ഞാൽ അമ്മയും കരയുവേ. അവസാനത്തെ വാക്കുകൾ ഇത്തിരി സങ്കടത്തോടെ പറഞ്ഞതിനാലാവാം അവർ തലയാട്ടി മീര പറഞ്ഞത് മുഴുവൻ സമ്മതിച്ചത്. മീര, കുട്ടികൾ റെഡിയായോ? പാടത്തെ പണിക്കാരെ നോക്കാൻ വേണ്ടി പോയ പപ്പൻ അപ്പോഴേക്കും മുറ്റത്ത് നിന്ന് അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. വരുന്ന അച്ഛേ. മറുപടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിയത് കുറുമ്പന്മാരായിരുന്നു. എന്നാ വാ കേറാം, നമുക്ക് വേഗം പോയേക്കാം. രണ്ടിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി പിൻസീറ്റ് അടച്ചപ്പോഴേക്കും മീര അവരുടെ ബാഗുകളുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിരുന്നു. പോരുന്നോ? കണ്ണു ചിമ്മിക്കാട്ടിയുള്ള പപ്പന്റെ ചോദ്യം കേട്ട് നാണം വന്നെങ്കിലും അവന്റെ കൈകളിലേക്ക് ബാഗുകൾ കൊടുത്തിട്ടവൾ കുട്ടികളുടെ നേർക്ക് നോക്കി കൈ വീശി കാട്ടി. അവളുടെ ചുവന്നു കയറിയ മുഖം കണ്ട് പപ്പൻ മീശത്തുമ്പ് കടിച്ചുകൊണ്ട് ഉള്ളിൽ ചിരിച്ചു. ശേഷം അവളെ ഒന്നും കൂടി നോക്കിയിട്ട് ബാഗുകൾ രണ്ടും കാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വെച്ചിട്ട് ഡോറടച്ചു. പിന്നീട് അവളോട് യാത്ര പറഞ്ഞ് ഗേറ്റും കടന്നുപോയി. ഏകദേശം പത്ത് മിനിറ്റോളം യാത്രയുള്ളൂ സ്കൂളിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് അവരെ സ്കൂൾ വാനിൽ കയറ്റി വിടാതിരിക്കുന്നതിൻ്റെ കാരണവും. അവൾ പുഞ്ചിരിയോടെ തിരിഞ്ഞു മുറ്റത്ത് നിന്ന് ഉമ്മറത്തേക്ക് കയറിയതും ദേവരാജൻ എങ്ങോട്ടേക്കോ പോകാനെന്ന രീതിയിൽ ഒരുങ്ങിയിറങ്ങി പുറത്തേക്ക് വന്നിരുന്നു. മോളെ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പുറത്തേക്ക് പോവാ. ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടെങ്കിൽ നാണിയെ വിളിച്ചോണേ, അയാൾ കരുതലോടെ പറഞ്ഞു. സാരമില്ല അച്ഛേ, പപ്പേട്ടൻ എന്താണെങ്കിലും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇങ്ങ് തിരിച്ചു വരില്ലേ? അവൾ പുഞ്ചിരിയോടെ മറുപടി നൽകിയതും അയാൾ മുണ്ടും മടക്കി കുത്തി യാത്ര പറഞ്ഞ് ഗേറ്റിന് നേർക്ക് നടന്നു. അയാൾ പോകുന്നതും നോക്കി ഒരു നിമിഷം നിന്നതിന് ശേഷം മീര ഉള്ളിലേക്ക് കയറി നേരെ അടുക്കളയിലേക്കാണ് പോയത്. ബാക്കിയുള്ള പണികളൊന്ന് ഒതുക്കി തിരിഞ്ഞതും പപ്പന്റെ കാർ മുറ്റത്ത് വന്ന് നിൽക്കുന്നതിൻ്റെ ശബ്ദം അവൾ കേട്ടു. പെണ്ണ് വേഗത്തിൽ ഉമ്മറത്തേക്ക് ഓടിച്ചെന്നതും കണ്ടത് കാറിൽ നിന്നും ഇറങ്ങി വീടിന്റെ പുന്നാമ്പുറത്തേക്ക് നടന്നു നീങ്ങുന്ന പപ്പനെയാണ്. ഇതിപ്പോ എന്തിനാ അങ്ങോട്ടേക്ക് പോണത്? ഒന്ന് സംശയിച്ചുകൊണ്ട് അവൾ അവിടെ തന്നെ കുറച്ചു നേരം നിന്നു. മീര, നീ ഒരു കാമുണ്ടും തോർത്ത് ഇങ്ങോട്ടത്തോണ്ട് വരുമോ? നടന്നു മുന്നോട്ടേക്ക് നീങ്ങിയവൻ പെട്ടെന്ന് തിരിച്ചു വന്ന് അവളോടായി ചോദിച്ചു. ശരി പപ്പേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. മുണ്ടും തോർത്തും എടുത്ത് വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയതും പപ്പനെ കാണാത്തത് കൊണ്ട് ഒരു നിമിഷം അവൾ അവിടെ സംശയിച്ചു നിന്നു.
കുളത്തിലേക്ക് പോയി കാണും. വീടിൻ്റെ വാതിലൊന്ന് ചാരിയിട്ടിട്ട് അവൾ കുളത്തിങ്കലേക്ക് നടന്നു. കുളത്തിൻ്റെ വാതിൽ തുറന്ന് പടികൾ കയറി ചെന്നപ്പോഴേ കണ്ടു വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് നീന്തുന്ന പപ്പേട്ടനെ. പപ്പേട്ട, ഇവിടെ കിട്ടാ മതിയോ? മറപ്പുരയുടെ തുറന്നു കിടക്കുന്ന വാതിൽ ചൂണ്ടിക്കാട്ടി അവൾ തെല്ലുച്ചത്തിൽ ചോദിച്ചു. മുണ്ടതിലേക്കിട്ടിട്ട് തോർത്തിങ്ങി തന്നോളൂ. കുളത്തിൽ നിന്ന് ഉയർന്ന് അരയോളം വെള്ളത്തിൽ പൊങ്ങി നിന്നവൻ അവളെ താഴേക്ക് വിളിച്ചു. ആ. അവൾ അതുമായി പതിയെ പടവുകൾ ഇറങ്ങി. പതിയെ, മഴ പെയ്ത് തെന്നിക്കിടക്കുക, അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മീര സൂക്ഷിച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ചെന്നു. ഇതാ പിടിച്ചോ. അവൾ വെള്ളമില്ലാത്ത പടിയിൽ നിന്നും കുനിഞ്ഞ് താഴേക്ക് കുനിഞ്ഞ് പപ്പന് നേരെ തോർത്തു നീട്ടി. ഇത്തിരി കൂടി താഴേക്ക് വാ മീര. അവനത് ഇരുത്തി പിടിക്കാതെ അവളെ നോക്കി കണ്ണിറുക്കി. പപ്പേട്ട, എനിക്ക് പേടിയാ, ഇനിയും വന്നാൽ ഞാൻ വീഴും. അവൾ അവിടെ നിന്ന് ഒരു പടി പോലും താഴേക്കിറങ്ങാതെ അവനോട് ഭയത്തോടെ പറഞ്ഞു. ഇല്ല മീര, വീഴില്ല, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. അവൻ അവളെ നിർബന്ധിച്ചതും പെണ്ണ് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന താഴെയുള്ള സ്റ്റെപ്പിലേക്ക് പതിയെ ഇറങ്ങി. ഇനി പിടിച്ചോ. ഒരു വിധത്തിൽ വീഴാതെ കാലുകൾ അവിടെ ഉറപ്പിച്ചു നിന്നുകൊണ്ട് അവൾ വീണ്ടും അവന് നേർക്ക് കുനിഞ്ഞു. ഒരു നിമിഷം പപ്പന്റെ കൈകൾ അവൾക്ക് നേരെ നീണ്ടു. തോർത്തു ലക്ഷ്യമാക്കി നീങ്ങിയ അവന്റെ വലം കൈ ഇത്രയും കൂടി മുന്നോട്ടേക്ക് നീങ്ങി അവളുടെ നീട്ടിപ്പിടിച്ച കയ്യിൽ പിടിച്ച് താഴേക്ക് വലിച്ച് കുളത്തിലേക്കിട്ടു. പപ്പേട്ടാ! ഒരു നിമിഷത്തെ ഭീതിയാൽ അവൾ അലറി വിളിച്ചു. പക്ഷെ വെള്ളത്തിൽ വീഴാതെ അവളെ അവൻ ഭദ്രമായി തൻ്റെ നഗ്നമായ നെഞ്ചത്ത് പൊതിഞ്ഞു പിടിച്ചിരുന്നു. പേടിച്ചോ? മീര അപ്പോഴേക്കും കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന തോർത്ത് വാങ്ങി മുകളിലുള്ള പടിയിലേക്ക് എറിഞ്ഞിട്ടതിന് ശേഷം അവൻ അവളുടെ കാതോരം രഹസ്യമായി ചോദിച്ചു. ആ, പേടിച്ചു. പെണ്ണിൻ്റെ ശരീരത്തിൽ നിന്നും അപ്പോഴും ആ വിറയൽ വിട്ടുമാറിയിരുന്നില്ല. എന്തിന്? അവൻ്റെ ചോദ്യം വീണ്ടും പെണ്ണിൻ്റെ കാതിൽ പതിഞ്ഞു. ഞാൻ കുളത്തിലേക്ക് വീഴുമെന്നോർത്ത്? അവളവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ പപ്പനുള്ളപ്പോ നീ എന്തിനാ മീര പേടിക്കുന്നേ? തൻ്റെ നെഞ്ചോരം പകുതി നനഞ്ഞു നിൽക്കുന്ന പെണ്ണിൻ്റെ കുഞ്ഞുമുഖം കയ്യിലെടുത്തുകൊണ്ട് അവൻ തിരക്കി. മീര അതിന് മറുപടിയൊന്നും നൽകിയില്ല. പകരം അവനിലേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്നു. മുങ്ങാം. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പപ്പൻ മെല്ലെ ചോദിച്ചു. വേണ്ട. താല്പര്യമില്ലാത്ത രീതിയിൽ അവൾ അവനെ നോക്കി. ഞാനില്ലേ? അവൻ ധൈര്യം നൽകി. വേണ്ടാന്നേ. പെണ്ണിൻ്റെ കണ്ണുകളിൽ അപ്പോഴും നാണായിരുന്നു. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കും മീര. പപ്പൻ പൊടുന്നനെ പ്രണയത്തോടെ മന്ത്രിച്ചു. ആ.
തൻ്റെ പാതിയുടെ കണ്ണുകളിൽ തെളിഞ്ഞു കത്തുന്ന പ്രണയത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് അവൾ മിഴികൾ നട്ടുകൊണ്ട് സ്വയം മറന്നു നിന്നു. പപ്പൻ്റെ ഇടംകൈ പെണ്ണിന് നടുവിൽ ചുറ്റിപ്പിണഞ്ഞു. അവൻ്റെ വലങ്കൈ മീരയുടെ മൂക്കിൻ തുമ്പിൽ പിടിമുറുക്കി. ഒരു നിമിഷം, ഒരേയൊരു നിമിഷം വെള്ളത്തിൽ ഓളങ്ങൾ ഉണ്ടാക്കി അവർ ഇരുവരും നിന്നിടത്ത് തന്നെ നിന്ന് ഒന്ന് മുങ്ങി നിവർന്നു. പേടി മാറിയോ? നനഞ്ഞൊട്ടിയ ചുരിദാറുമായി തൻ്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്നവൾ അവനിൽ എന്തൊക്കെയോ വികാരങ്ങൾ ഉണർത്തി. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം കേട്ടോ. മൂന്നാല് ദിവസമായിട്ട് സ്റ്റോറി ഇടാതിരുന്നത് നല്ല അത്യാവശ്യം തിരക്കിലായിപ്പോയി ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മടി പിടിച്ചിരുന്നിട്ടൊന്നുമല്ല. അപ്പം ഇതിൻ്റെ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം. ഇനി മൂന്നാലഞ്ച് പാട്ടുകൾ കൂടി മാത്രമേ ഇതിനുണ്ടാവൂ, കാരണം സ്റ്റോറി തീരാറായിരിക്കുന്നു കേട്ടോ.